ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു റെസിപ്പി വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ കുക്കറിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് കുക്കർ അടച്ചു വെച്ച് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുത്തു. അപ്പോൾ ഇത് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസൊക്കെ വെന്ത് വന്ന സമയത്ത് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് സ്പൈസസും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി അതിലേക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് വഴറ്റി കൊടുക്കുന്ന സമയത്താണ് കുട്ടി എണീറ്റ് എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകേണ്ടി വന്നത്. അങ്ങനെ ഞാൻ ഓനൊന്ന് റെഡിയാക്കി വന്ന് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ പിന്നെ എടുക്കാമെന്ന്. കുട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയത് രാഗി വെച്ചിട്ടുള്ള ഒരു ദോശയായിരുന്നു കേട്ടോ. അതിലേക്ക് കുറുമയും കൂട്ടി ഓനക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. നമ്മൾ കഴിച്ചത് പുട്ടും വെജിറ്റബിൾ കുറുമയും കൂടിയായിരുന്നു. അതിൻ്റെ കോമ്പിനേഷൻ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ടൈം എനിക്ക് TV ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ടോയ്സൊക്കെ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അതൊക്കെ എടുത്ത് വലിച്ചിട്ട് കൊടുത്തപ്പോൾ ഓന് അടുത്ത പരിപാടിക്ക് പോയിട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോൾ നമ്മൾ ഓൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്, നടന്നിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി ഓനെ ചെയറിലൊക്കെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയറിലൊക്കെ ആൾ ഭയങ്കര ഉഷാറായിട്ടിരുന്നു. പിന്നെ മുടിയൊക്കെ ഒന്ന് റെഡിയാക്കാനൊക്കെ സമ്മതിച്ചു. പക്ഷേ പിന്നെ തൊടാൻ സമ്മതിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഒന്നിനും ഓനെ അടുക്കാൻ സമ്മതിച്ചില്ല. നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിട്ടോ അവനെയും കൊണ്ട്. എന്നാൽ ഓൻ കരയണമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാൽ മുടിമ തൊടാൻ സമ്മതിക്കൂല. അങ്ങനെ അവിടെയുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചും കുറേ ടൈം അതിൻ്റെ ഉള്ളിൽ ഓന് സ്പെൻഡ് ചെയ്തു. പക്ഷെ അവൻ്റെ മുടി മാത്രം മര്യാദക്ക് വെട്ടാൻ പറ്റില്ല. പിന്നെ നമ്മൾ രാത്രി ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നമുക്ക് കുറച്ച് ടൈം ഇങ്ങനെ ഓടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും, കാറും പിന്നെ അതേപോലെ ബൈക്കും അങ്ങനെ ഐറ്റംസൊക്കെ. അങ്ങനെ കുറച്ച് ടൈം ഓൻ അതിലിരുത്തി കളിപ്പിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ച് ടൈമുള്ളിരിക്കുക, പിന്നെ ആ വണ്ടി ഉന്തി നടക്കുകയാണ് ചെയ്യൽ. അങ്ങനെ അത് കണ്ട് നമ്മൾ കുറച്ച് നേരം നോക്കി നിന്നു. അങ്ങനെ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.